ശാസ്താംകോട്ട സാഹിതി ഗ്രാമീണ ഗ്രന്ഥശാലയുടെ അഞ്ചാം വാർഷികവും ഓണാഘോഷ പരിപാടികളും നടന്നു. ഓണാഘോഷവും വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ നിർവഹിച്ചു. സാഹിതി ഗ്രന്ഥശാലയുടെ അഞ്ചാം വാർഷികവും ഓണാഘോഷ പരിപാടികളും ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചു വർഷക്കാലത്തിനിടയിൽ ആ ഗ്രന്ഥശാല അഭിമാനകരമായ പല പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് സ്വാഗത പ്രസംഗത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. സ്വന്തമായി മൂന്ന് സെന്റ് വസ്തു കരസ്ഥമാക്കുകയും അവിടെ ഒരു കെട്ടിടം ബഹുമാന്യനായ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനും കഴിഞ്ഞു എന്ന് പറഞ്ഞത് തന്നെ വലിയ ഇടപെടലിന്റെയും പ്രവർത്തനത്തിന്റെയും സൂചനയായി നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എഴുത്തിൽ എഴുപത് വർഷം പൂർത്തിയാക്കിയ ചവറ കെ എസ് പിള്ളയെ ആദരിച്ചു. ഒപ്പം താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആർ എസ് അനിലിനെയും ആദരം നൽകി. ഗുരുകുലം രാജേഷ്, തുണ്ടിൽ നൌഷാദ്, ചവറ K S Pillai, R S Anil, S Sasikumar, Chandrasekharan Unnithan, P R Biju, M S Vinod, Harisudhan P B തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ ഓണാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ക്വിസ് മത്സരം, കലമടി മത്സരം, പദ്യപാരായണ മത്സരം, നാടൻപാട്ട് മത്സരം എന്നിവകളിൽ വിജയികളായവർക്ക് സമ്മാനദാനവും നടന്നു. News bureau, Karunagappally.